ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജർമ്മനിയിലത്തെ public school സിസ്റ്റത്തിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നാട്ടിലത്തെ സ്കൂൾ സിസ്റ്റം വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു സിസ്റ്റമാണ് കേട്ടോ. ജർമ്മനിയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 16 സ്റ്റേറ്റാണ് വരുന്നത്. ഓരോ സ്റ്റേറ്റിലത്തെയും നിയമങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അവിടുത്തെ എഡ്യൂക്കേഷൻ പോളിസിയും സ്കൂൾ ടൈപ്പും സബ്ജക്ട്സും ക്ലാസ്സസും ഒക്കെ. അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ് മാറുന്നതനുസരിച്ച് കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങളൊക്കെ ഇവിടുത്തെ സിസ്റ്റത്തിൽ ഉണ്ടായിരിക്കും. ജർമ്മനിയിൽ കമ്പൽസറി സ്കൂൾ ഏജ് സ്റ്റാർട്ട് ചെയ്യുന്നത് 6-ാം വയസ്സ് തൊട്ടാണ് കേട്ടോ. അതേപോലെ തന്നെ ജർമ്മനിയിൽ ഹോം സ്കൂളിംഗ് എന്ന് പറയുന്നത് ഇല്ലീഗലാണ്. അപ്പോൾ ഈ 6 വയസ്സ് വരെയുള്ള കുട്ടികളെ നമുക്കിവിടെ ഡേ കെയർ, അതായത് preschool എഡ്യൂക്കേഷൻ കൊടുക്കാം. ഏത് ടൈപ്പ് preschool വേണമെന്നുള്ളത് നമ്മുടെ പാരൻസിൻ്റെ ചോയ്സാണ്. ജർമ്മനിയിലത്തെ public school സിസ്റ്റത്തിൻ്റെ ഒരു ഭാഗമല്ല ഈ ഒരു preschool education എന്ന് പറയുന്നത്. അതായത് ഡേ കെയറിൽ വിടണോ വേണ്ടയോ എന്നുള്ളത് നിർബന്ധമുള്ളൊരു കാര്യമല്ല, അതെല്ലാം പാരൻസിൻ്റെ ചോയ്സാണ്. ഇനി ഡേ കെയർ കോസ്റ്റ് എന്ന് പറയുന്നത് ഓരോ സ്റ്റേറ്റിനും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചില സ്റ്റേറ്റിൽ ഫ്രീ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഡേ കെയറിലോട്ട് വിടാം. ചില സ്റ്റേറ്റിൽ നമുക്ക് നമ്മുടെ ഫാമിലി ഇൻകം ഡിപ്പെൻഡ് ചെയ്ത് അവരൊരു കോസ്റ്റ് പറയും, അല്ലെങ്കിൽ നമ്മൾ എത്ര അവേഴ്സാണ് അവർ ടേക്ക് കെയർ ചെയ്യണതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ സ്റ്റേറ്റ് മാറുന്നതിനനുസരിച്ച് ഡേ കെയറിലത്തെ കോസ്റ്റ് വ്യത്യാസങ്ങൾ വരുന്നുണ്ട് കേട്ടോ. IELTS crack ചെയ്യാനായിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സജസ്റ്റ് ചെയ്യട്ടെ. IELTS മാത്രമാക്കണ്ട കേട്ടോ. IELTS, OET, PTE ഇങ്ങനെ ഏതൊരു ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റുമായിക്കോട്ടെ എൻട്രി ഒരു പെർഫെക്റ്റ് ചോയ്സ് ആയിരിക്കും. വളരെ കുറച്ച് സമയമുള്ളവർക്കും വളരെ ടെൻഷനില്ലാതെ തന്നെ ഈസിലി എക്സാം ക്രാക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾക്ക് വേണ്ടി പേഴ്സണലി ഡിസൈൻ ചെയ്തിരിക്കുന്ന സിലബസ്, അതും നിങ്ങളുടെ ഓരോരുത്തരുടെയും ലെവലും നിങ്ങളുടെ ആവശ്യങ്ങളും അനുസരിച്ച് ആക്ടിവിറ്റി ബേസ്ഡ് ട്രെയിനിങ്ങോട് കൂടിയുള്ളൊരു സിലബസ് ആയിരിക്കും. എക്സാംസിന് വേണ്ടി നിങ്ങളെ ഇവരെ പ്രിപ്പയർ ചെയ്യുന്നത് നിരവധി ഗെയിംസിലൂടെയും ക്വിസസിലൂടെയും ഇതുപോലെയുള്ള ആക്ടിവിറ്റീസിലൂടെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എക്സാം ഈസിലി ക്രാക്ക് ചെയ്യാവുന്നതാണ്. എൻട്രി വഴി ഇപ്പോൾ തന്നെ 2000-ലധികം സ്റ്റുഡൻസാണ് അവരുടെ ഡ്രീം കൺട്രിയിലോട്ട് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും പോകണ്ടേ? അപ്പോൾ അതിനായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഇവരുടെ കോൺടാക്ട് ചെയ്യാനായിട്ടുള്ള ഇൻഫർമേഷൻസ് കൊടുക്കാം. അപ്പോൾ preschool എഡ്യൂക്കേഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയാണ് പ്രൈമറി സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രൈമറി സ്കൂൾ ഇവിടെ പ്രൈമറി സ്കൂൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ german എഡ്യൂക്കേഷൻ്റെ ഒരു ഒഫീഷ്യൽ ബിഗിനിങ് ആയിട്ടാണ് ഇവർ പറയുന്നത്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൈമറി സ്കൂളിന് ഒരു grund schule എന്നും പറയുന്നുണ്ട്. 1 മുതൽ 4 വരെയുള്ള ഗ്രേഡാണ് പ്രൈമറി സ്കൂളിൽ വരുന്നത്. അതുപോലെ തന്നെ ചില സ്റ്റേറ്റിൽ 1 മുതൽ 6 വരെയുള്ള ഗ്രേഡും വരുന്നുണ്ട്. preschool എഡ്യൂക്കേഷൻ കഴിഞ്ഞ് പ്രൈമറി സ്കൂളിലോട്ട് ജോയിൻ ചെയ്യുന്ന ആ ദിവസം അവരുടെ ഫാമിലിയുടെ, അതായത് സ്റ്റുഡൻസിന് അവരുടെ ഫാമിലിയുടെ കൂടെ ഒരു ബിഗ് ഡേ ആയിട്ട് അത് സെലിബ്രേറ്റ് ചെയ്യാം കേട്ടോ. അതിനെ ഇവരിവിടെ ഐൻഷൂളും എന്നാണ് പറയുന്നത്. ഇനി പ്രൈമറി സ്കൂൾസ് ഇവിടെ ഹാഫ് ഡേയ്സ് ആണ് വരുന്നത്. അതേപോലെ തന്നെ പ്രൈമറി സ്കൂളിൽ ഇവർ പഠിക്കുന്നത് എഴുതാനും വായിക്കാനും മാത്സിൻ്റെ ബേസിക്സ്, അതേപോലെ ഇംഗ്ലീഷൊക്കെ ഇവർ പഠിക്കുന്നുണ്ട്. ഇനി പ്രൈമറി സ്കൂളിൻ്റെ അവസാനത്തോടു കൂടി അവരുടെ ടീച്ചേഴ്സ് റെക്കമെൻഡ് ചെയ്യും ഇനി സെക്കൻഡറി സ്കൂൾ ഏത് കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളത്.
അത് ജസ്റ്റ് ഒരു റെക്കമെൻഡേഷൻ മാത്രമായിരിക്കും. ആ റെക്കമെൻഡേഷൻ ഫോളോ ചെയ്യണോ വേണ്ടേ എന്നുള്ളത് പാരൻസിൻ്റെ ചോയ്സാണ് കേട്ടോ. ഇനി അടുത്തത് സെക്കൻഡറി സ്കൂളാണ് കേട്ടോ. സെക്കൻഡറി സ്കൂൾ 5th grade തൊട്ടാണ് സെക്കൻഡറി സ്കൂൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ തന്നെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, സെക്കൻഡറി ലെവൽ 1ഉം സെക്കൻഡറി ലെവൽ 2ഉം. അതിൽ ലെവൽ 1-ൽ 5 തൊട്ട് 9 വരെയുള്ള ഗ്രേഡും ലെവൽ 2-ൽ 11 തൊട്ട് 13 വരെയുള്ള ഗ്രേഡാണ് വരുന്നത്. ഇനി ഇവിടെ സ്റ്റേറ്റുകൾ മാറുന്നതിനനുസരിച്ച് ഓരോ സ്റ്റേറ്റിനും അവരുടേതായ സ്കൂൾ സിസ്റ്റം ഉണ്ട്. അതേപോലെ തന്നെ അവരുടേതായ കുറേ സ്പെസിഫിക് നെയിംസും ഉണ്ട് കേട്ടോ. എങ്കിലും ജനറലി ജർമ്മനിയിലുള്ളത് 3 ടൈപ്പാണ് സ്കൂൾ സിസ്റ്റം വരുന്നത്. അതിലൊന്നാമത്തെ ഹോപ്പ് ഷൂളെ, രണ്ടാമത്തെ റിയാൽ ഷൂളെ, മൂന്നാമത്തെ ഗിംനാസിയം. ഇനി ഇതിലത്തെ ഓരോന്നിനെയും കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിലത്തെ ഒന്നാമത്തെ ടൈപ്പാണ് ഹോപ്പ് ഷൂളെ. ഹോപ്പ് ഷൂളേനെ ചില സ്റ്റേറ്റിൽ മിറ്റൽ ഷൂളെ എന്നും പറയുന്നുണ്ട്. 5 തൊട്ട് 9 വരെയുള്ള ഗ്രേഡാണ് ഹോപ്പ് ഷൂളയിൽ വരുന്നത്. german education സിസ്റ്റത്തിലെ ലോവസ്റ്റ് ലെവൽ ലേണിംഗ് ആണ് ഈ ഒരു ഹോപ്പ് ഷൂളയിൽ ഇവർ ഓഫർ ചെയ്യുന്നത്. ഇനി 9th grade കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കൊരു ഫൈനൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. ഹോപ്പ് ഷൂളെ അപ്ഷ്ലൂസ് എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൽ നിന്ന് ഗ്രാജുവേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ എഡ്യൂക്കേഷൻ കണ്ടിന്യൂ ചെയ്യാം. അതായത് 9th grade കഴിഞ്ഞ് എക്സാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നെ വൊക്കേഷണൽ ട്രെയിനിങ് ചെയ്യാം. വൊക്കേഷണൽ ട്രെയിനിങ് ഇവിടെ വരുന്നത് 2 തൊട്ട് 3 വർഷം വരെയാണ്. ഹൗസ് ബിൽഡിംഗെന്നും അതിനെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഹൗസ് ബിൽഡിംഗ് കോഴ്സിൽ 3 ദിവസം വരെ വീക്കിലി 3 ദിവസം പ്രാക്ടിക്കലും വീക്കിലി 2 ദിവസം തിയറിയൊക്കെ ആയിട്ട് അവർ തിരിച്ചിട്ടുണ്ട്. പ്രാക്ടിക്കൽ സെക്ഷൻ ചെയ്യുമ്പോൾ അവർക്ക് അവർ ചെയ്യുന്ന ആ ഒരു കമ്പനിയിൽ നിന്ന് അവർക്കൊരു പേയ്മെൻറ്റ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ 2-3 വർഷത്തെ വൊക്കേഷണൽ ട്രെയിനിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എക്സാം പാസ്സായി സർട്ടിഫിക്കറ്റ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ജോലിയിലോട്ട് പ്രവേശിക്കാം. അപ്പോൾ ഹോപ്പ് ഷുള്ളിൽ വരുന്നത് 2 ചോയ്സാണ് കേട്ടോ. അതായത് 9th grade കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവർക്ക് 2-3 വർഷത്തെ ഈ ഒരു വൊക്കേഷണൽ ട്രെയിനിങ്ങിലോട്ട് ജോയിൻ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് 10th ഗ്രേഡും കൂടി പഠിക്കണമെന്നുണ്ടെങ്കിൽ 10th ഗ്രേഡിലോട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി രണ്ടാമത്തെ ടൈപ്പാണ് റിയാൽ ഷൂളെ. റിയാൽ ഷൂളയിൽ 5 തൊട്ട് 10 വരെയുള്ള ഗ്രേഡാണ് വരുന്നത്. ഇതിൽ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റുഡൻസിന് അവരുടെ ഫ്യൂച്ചർ പ്രൊഫഷണൽ ലൈഫിലോട്ടുള്ള തിയറിയും പ്രാക്ടിക്കൽ നോളേജൊക്കെ കൊടുത്ത് അവരെ പ്രിപ്പയർ ചെയ്യുന്നതാണ് ചെയ്യുന്നത്. അവർക്കതേപോലെ അതിൽ ചോയ്സസ് വരുന്നുണ്ട്. അവർക്കൊന്നെങ്കിൽ അഡീഷണൽ ഫോറിൻ ലാംഗ്വേജ് പഠിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് സയൻസ് സബ്ജക്റ്റൊക്കെ പഠിക്കാവുന്നതാണ്. ഇനി 10th grade കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഫൈനൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. അതായത് റിയൽ ഷൂൾ അപ്ഷ്ലൂസ് എന്നാണ് അതിനെ പറയുന്നത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ എഡ്യൂക്കേഷൻ കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഇവർക്കിവിടെ മൾട്ടിപ്പിൾ ഓപ്ഷൻസ് വരുന്നുണ്ട്. അതിലൊന്നാമത്തെയാണ് ഗിംനാസിയം. ഗിംനാസിയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് സ്കൂൾ ടൈപ്പാണ് ഗിംനാസിയം. ഒന്നെങ്കിൽ അവർക്ക് ഗിംനാസിയത്തിലോട്ട് മാറാം. രണ്ടാമത്തത് അവർക്ക് ഇൻറ്റേൺഷിപ്പ് ചെയ്യാം. അതായത് എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു കമ്പനിയിൽ പോയി ഇൻറ്റേൺഷിപ്പ് ചെയ്യാം. മൂന്നാമത്തത് അവർക്ക് വൊക്കേഷണൽ ട്രെയിനിങ് വേണമെങ്കിൽ ചെയ്യാം. അതായത് ഹൗസ് ബിൽഡിംഗ് വേണമെങ്കിൽ ചെയ്യാം. നാലാമത്തത് അവർക്ക് വേണമെങ്കിൽ 1 ഇയറിൻ്റെ FST programme ചെയ്യാം. FST എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രൈ വില്ലിഗൻ ഡീൻസ്, അതായത് ഒരു വോളണ്ടറി സർവീസ് പോലെ 1 ഇയർ നമുക്ക് അവർ പറയുന്ന ഏരിയയിൽ ചെയ്യാവുന്നതാണ്. ഇനി മൂന്നാമത്തെ ടൈപ്പാണ് ഗിംനാസിയം. ഗിംനാസിയത്തിൽ 5 മുതൽ 13 വരെയുള്ള ഗ്രേഡാണ് വരുന്നത്. നമ്മുടെ നാട്ടിൽ 12ാം ക്ലാസ് വരെയുള്ള പഠനമാണ് വരുന്നത്. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 13 വരെ വരുന്ന ഈ ഒരു പഠനത്തിൻ്റെ ഈ ഒരു സിസ്റ്റത്തിനെയാണ് ടൈപ്പിനെയാണ് ഇവിടെ ഗിംനാസിയം എന്ന് പറയുന്നത്. ഗിംനാസിയമാണ് german education സിസ്റ്റത്തിലെ ഹയസ്റ്റ് ഫോം എന്ന് പറയുന്നത്. ഹയർ എഡ്യൂക്കേഷൻ ഒരു യൂണിവേഴ്സിറ്റി ലെവലിൽ അച്ചീവ് ചെയ്യാനായിട്ടുള്ള സയൻസ് മാത്സ് കോഴ്സസ് ഇവരിതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്താ പറയുക, മിനിമം 2 ഫോറിൻ ലാംഗ്വേജെങ്കിലും ഇവർക്കിതിൽ പഠിക്കാനുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. ഇനി സെക്കൻഡറി ലെവൽ 2 സ്റ്റാർട്ട് ചെയ്യുന്നത് ഗ്രേഡ് 11 തൊട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കൊരു ഫൈനൽ എക്സാം ഉണ്ടായിരിക്കും. ഫൈനൽ എക്സാമിനെയാണ് ഇവിടെ അബിറ്റൂർ എന്ന് പറയുന്നത് കേട്ടോ. ഇനി അബിറ്റൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് യൂണിവേഴ്സിറ്റിയിൽ ഇവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ട ഫീൽഡിൽ തന്നെ യൂണിവേഴ്സിറ്റിയിൽ കിട്ടണം എന്നൊരു നിർബന്ധവുമില്ല. അവരുടെ ഫൈനൽ ഗ്രേഡിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്നത്. എങ്കിലും ഇവിടെ ഒരു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇവർക്ക് അബിറ്റൂർ ഉണ്ടായിരിക്കണം. ഇനി ഇവിടെ വേറൊരു ടൈപ്പ് ഗസാംത് ഷൂളെന്നും കേട്ടിട്ടുണ്ട്. അതായത് 5 തൊട്ട് 13 വരെയുള്ള ഗ്രേഡ് വരുന്നതാണ് ഗസാംത് ഷൂളെ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ 3 ടൈപ്പും കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ളൊരു സ്കൂൾ ടൈപ്പാണ് ഗസാംത് ഷൂളെ. പക്ഷെ അതെല്ലാ സ്റ്റേറ്റിലും ആക്സെപ്റ്റഡ് അല്ല എന്നാണ് കേട്ടോ കേട്ടിരിക്കുന്നത്. ഇനി public school system അല്ലാതെ ഇവിടെ വരുന്ന മറ്റ് സ്കൂൾ ടൈപ്സാണ് നമ്മുടെ സ്പെഷ്യൽ നീഡ്സ് സ്കൂൾ വരുന്നുണ്ട്. അതായത് ഇപ്പോൾ ലേണിംഗ് ഡിസേബിലിറ്റീസ് ഉള്ള കുട്ടികൾക്ക് അവരുടെ സ്പെഷ്യൽ നീഡ്സിനൊക്കെ അനുസരിച്ചുള്ള സ്പെസിഫിക് ആയിട്ടുള്ള സ്കൂളുകൾ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഇൻ്റർനാഷണൽ സ്കൂളുണ്ട്, പ്രൈവറ്റ് സ്കൂളുണ്ട്, ബോർഡിംഗ് സ്കൂൾസ് ഉണ്ട്. ഇൻ്റർനാഷണൽ സ്കൂളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫീസ് അടയ്ക്കേണ്ടി വരും. അവിടെ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബ്ജക്റ്റ് നമുക്ക് ഇംഗ്ലീഷ് ആയിരിക്കും, അല്ലെങ്കിൽ ബൈലിംഗ്വലും ഉണ്ടായിരിക്കും. പിന്നെ പ്രൈവറ്റ് സ്കൂളായാലും നമ്മളിതേപോലെ ഫീസ് അടച്ചിട്ട് പഠിക്കുന്നതാണ്. അവിടെ അബിറ്റൂർ ഉണ്ടായിരിക്കില്ല. 12ാം ക്ലാസ് വരെയാണ് പ്രൈവറ്റ് സ്കൂളിൽ വരുന്നുള്ളൂ. അതേപോലെ ബോർഡിംഗ് സ്കൂൾസും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ബോർഡിംഗ് സ്കൂളും പ്രൈവറ്റ് സ്കൂളും തന്നെയാണ്. അവിടെ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ german കരിക്കുലമാണ് അവർ ഫോളോ ചെയ്യുന്നത്. അബിറ്റൂർ വരെയായിരിക്കും അതിൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ജസ്റ്റ് ഒരു ജർമ്മനിയിലത്തെ പബ്ലിക് സ്കൂൾ സിസ്റ്റത്തിനെ കുറിച്ച് മാത്രമാണ് ഞാനിതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളൂ. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, നമുക്ക് ആദ്യം കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും മനസ്സിലാവില്ല. പക്ഷേ അത് നോക്കി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ മറ്റുള്ളതിനെക്കുറിച്ച് ഞാൻ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ല. ഇവിടെ നോർമലി എല്ലാവരും പോകുന്നത് ഇവിടുത്തെ പബ്ലിക് സ്കൂളിലോട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് അത് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാൻ. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.